പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, kannur ഇലെ ADM ആയിരുന്ന ശ്രീമൻ naveen babu എന്ന സത്യസന്ധൻ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് അല്ലെങ്കിൽ 15 ആയതോടുകൂടി ഏതാണ്ട് ഒരു മാസം തികഞ്ഞിരിക്കുകയാണ്. ഈ ഒരു മാസം തികഞ്ഞ ഈ ഒരു സാഹചര്യത്തിൽ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ആദ്യം ഒന്ന് പറയാനുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വിഷയത്തിലേക്ക് കടക്കുക. സുഹൃത്തുക്കളെ, ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരെന്നുള്ള നിലയിലും ഈ naveen babu എന്ന് പറയുന്ന സത്യസന്ധൻ്റെ ഘാതകരെ കണ്ടെത്താനുള്ള ശ്രമത്തിൽ ചെറിയൊരു പങ്ക് എനിക്ക് വഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതിൽ എനിക്ക് ഏറെ അഭിമാനമുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ PRATHIPAKSHAM യൂട്യൂബിൽ ഞാൻ ഏതാണ്ട് ഒരു 25-നും 30-നും ഇടയ്ക്ക് വീഡിയോകൾ ഈ വിഷയത്തിൽ ചെയ്യുകയുണ്ടായി. ഞാനേതാണ്ട് കഴിഞ്ഞ 2-2.5 വർഷത്തിനിടയിൽ ഏതാണ്ട് 1500-നടുത്ത് വീഡിയോകൾ PRATHIPAKSHAM എന്ന് പറഞ്ഞ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു പക്ഷേ വളരെ കൺസിസ്റ്റൻ്റായി ഒരു വിഷയത്തിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളത് എനിക്ക് തോന്നുന്നു ഈ നവീൻ ബാബുവായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ വിഷയത്തിലായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഈ നവീൻ ബാബുവായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം, അതിൻ്റെ വിവിധ വശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ഞാൻ ചെറിയ തോതിലല്ലാത്ത ഒരു വിജയം വരിച്ചു എന്ന് എനിക്ക് വളരെ അഭിമാനത്തോടു കൂടി എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനാവും. സുഹൃത്തുക്കളെ, ഞാനിന്ന് എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് naveen babu എന്ന സത്യസന്ധനായിട്ടുള്ള ആ മനുഷ്യൻ, അതായത് 32 വർഷക്കാലത്തെ തൻ്റെ ഔദ്യോഗിക ജീവിതത്തിനിടയിൽ ഒരഴിമതി ആരോപണം പോലും കേൾക്കാത്ത ആ മനുഷ്യനെ മരണത്തിലേക്ക് തള്ളിവിട്ടിട്ട് ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്ന് എൻ്റെ പ്രേക്ഷകരോടും നവീൻ ബാബുവിൻ്റെ കുടുംബത്തോടും ബന്ധുക്കളോടുമൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, നമുക്കറിയാം, ഒക്ടോബർ 14-ാം തീയതി വൈകിട്ട് 3 മണിക്ക് ശേഷം kannur കളക്ടറേറ്റിൽ ചേർന്ന ഒരു സ്വകാര്യ യാത്രയയപ്പ് ചടങ്ങിൽ വെച്ചാണ് ആ യാത്രയയപ്പ് ചടങ്ങിലേക്ക് ക്ഷണിക്കാതെ ഒരു പത്ര റിപ്പോർട്ടറുമായി കടന്നു വന്ന അന്നത്തെ kannur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് pp divya അതിരൂക്ഷമായ ഭാഷയിൽ നവീൻ ബാബുവിനെ വിമർശിച്ച്, ADM ആയിട്ടുള്ള നവീൻ ബാബുവിനെ അദ്ദേഹത്തെ സ്റ്റേജിൽ ഇരുത്തിക്കൊണ്ട് തന്നെ വിമർശിച്ച് സംസാരിക്കുകയും അതിനെ തുടർന്ന് അന്ന് രാത്രിയോ അല്ലെങ്കിൽ 15-ാം തീയതി വെളുപ്പിനെയോ naveen babu മരണപ്പെടുകയോ കൊല്ലപ്പെടുകയോ ചെയ്തത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ എൻ്റെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം കൊല്ലപ്പെട്ടിരിക്കാനാണ് സാധ്യത എന്ന്. ആ സംഭവം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏതാണ്ട് നല്ല ഒരു മാസം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഒരു മാസം, ഇന്നിപ്പോൾ ഒരു മാസം കൃത്യമായി 15-ാം തീയതി ആകുമ്പോൾ ഒരു മാസം പൂർത്തിയായിരിക്കുക. സുഹൃത്തുക്കളെ, നമ്മളൊന്ന് ആത്മാർത്ഥമായി ആലോചിച്ച് നോക്കിയേ. ഈ വിഷയത്തിൽ നവീൻ ബാബുവിൻ്റെ കുടുംബത്തോടൊപ്പമാണെന്ന് ആണയിടുന്ന ഭരണ പാർട്ടിയായിട്ടുള്ള CPM ഇവിടെ നിൽക്കുമ്പോൾ നവീൻ ബാബുവിൻ്റെ മരണകാരണം കണ്ടുപിടിക്കാൻ ഒരിഞ്ചെങ്കിലും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ടോ സുഹൃത്തുക്കളെ? ഒരിഞ്ചെങ്കിലും. ഞാൻ ചോദിക്കാൻ കാര്യം എന്താ, ഇരയ്ക്കൊപ്പമാണ് എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയുന്ന ഒരു പാർട്ടി സംസ്ഥാന സെക്രട്ടറിയാണ് ഇവിടെ ഉള്ളത് എന്ന് നമ്മൾ ഓർക്കണം. നവീൻ ബാബുവിൻ്റെ മരണത്തിന് ശേഷം ഏതാനും ദിവസം കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ വീട് സന്ദർശിച്ച പാർട്ടി സംസ്ഥാന സെക്രട്ടറി അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും പൊതുമണ്ഡലത്തിനും കൊടുത്ത ഉറപ്പെന്താ? തങ്ങൾ ഇരയ്ക്കൊപ്പമാണ് എന്നാണല്ലോ. ഇരയ്ക്ക് നീതി കിട്ടാൻ തങ്ങൾ എവിടം വരെ വേണമെങ്കിലും പോകും എന്ന് പറഞ്ഞ പാർട്ടി സെക്രട്ടറിയുള്ള ഈ നാട്ടിൽ ദിവ്യ എന്ന് പറഞ്ഞ ഈ സ്ത്രീ ജയിൽ മോചിതയായപ്പോൾ, അല്ല മോചിതയാകുന്ന സമയത്ത് അവരെ സ്വീകരിക്കാൻ ഈ ഇരയ്ക്കൊപ്പമാണെന്ന് നമ്മളോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററുടെ ഭാര്യ PK Shyamala പോലും ആ ജയിലിന് മുമ്പിൽ പോയി നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതല്ലേ സുഹൃത്തുക്കളെ? ആലോചിച്ച് നോക്ക്. ഇരയ്ക്കൊപ്പമാണെന്ന് പറയുകയാണ് ആര്? MV Govindan master. ആ പറഞ്ഞ അയാൾ ഈ കേസിലെ ഏക പ്രതി ജയിൽ മോചിതയാകുന്ന ദിവസം തൻ്റെ ഭാര്യയെ, അവർ ആന്തൂർ മുനിസിപ്പൽ ചെയർമാനാണ്, അവരെ അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. എത്ര ഭീകരമായിട്ടുള്ള ഇരട്ടത്താപ്പാണിത് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ എന്ത് പുരോഗതിയാണ് ഇതിനകത്ത് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ള സുഹൃത്തുക്കളെ? ഒരു പ്രതി, ആകെപ്പാടെ ഒരു പ്രതിയാണ് ഈ കേസിലുള്ളത്. ഈ കേസിൽ naveen babu കൈക്കൂലി മേടിച്ചു എന്ന ആരോപണം ഉന്നയിച്ച, താൻ നവീൻ ബാബുവിന് കൈക്കൂലി കൊടുത്തു എന്ന ആരോപണം ഉന്നയിച്ച TV Prasanthan, അയാളെ ഇതുവരെ പ്രതി ചേർത്തിട്ടില്ല സുഹൃത്തുക്കളെ. അയാൾക്കെതിരെ വിജിലൻസ് അന്വേഷണമുണ്ട് എന്ന് പോലും ഇതുവരെ നമുക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ല. അയാൾ കൈക്കൂലി കൊടുത്തു എന്ന് പറഞ്ഞ ആളാണ്. അയാളെക്കുറിച്ചിട്ട് ഒരന്വേഷണവുമില്ല. അയാൾ പ്രതിയല്ല, അയാളൊരു ലാസ്റ്റ് ഗ്രേഡ് ഉദ്യോഗസ്ഥനാണ്. അയാൾക്ക് എങ്ങനെ കോടികൾ പിന്നെ ഒരു പെട്രോൾ ബങ്ക് തുടങ്ങാൻ ചെലവഴിക്കാൻ കഴിഞ്ഞു എന്നുള്ള ചോദ്യത്തിന് മറുപടിയില്ല. കൈക്കൂലി കൊടുക്കാൻ പോലും 95,000 രൂപ പണയം വെക്കേണ്ട, സ്വർണം പണയം വെക്കേണ്ടി വന്ന അയാൾക്ക് ഈ പെട്രോൾ ബങ്ക് തുടങ്ങാൻ എവിടെ നിന്നാണ് പണം ലഭിച്ചതെന്നുള്ളതിനെ കുറിച്ചിട്ട് പിന്നെ ഒന്നും നമുക്കറിയില്ല. അയാൾ ADM-ന് കൈക്കൂലി കൊടുത്തു എന്നാണ് ആരോപിക്കുന്നത്. അയാൾ വിജിലൻസിന് പരാതി കൊടുത്തോ? വിജിലൻസ് ADM-നെതിരെ കേസ് രജിസ്റ്റർ ചെയ്തോ? ഒന്നും അറിയില്ല.
അയാൾ കൊടുത്തിട്ടുള്ള പരാതി വ്യാജമാണ് എന്ന് പലതവണ തെളിഞ്ഞു കഴിഞ്ഞില്ല. അയാൾ ഇട്ട ഒപ്പുകളെല്ലാം വ്യാജമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അങ്ങനെ ഒരു പരാതി ലഭിച്ചില്ല എന്നുള്ളത് സംബന്ധിച്ചുള്ള വിവരമല്ലേ ഇപ്പോൾ പുറത്തുള്ളത്. അപ്പോൾ ഇതിലേറ്റവും പ്രധാനപ്പെട്ട പ്രതിസ്ഥാനത്ത് വരേണ്ട TV പ്രശാന്തനെ തൊട്ടിട്ടില്ല ഈ ഗോവിന്ദൻ്റെയും പിണറായിയുടെയും പോലീസ്. അയാളിപ്പോഴും സർവതന്ത്ര സ്വതന്ത്രനായി നടക്കുകയാണ്. അതുപോലെ തന്നെ kannur ജില്ലാ കളക്ടർ, അയാൾ മരണം നടന്നതിനെ തുടർന്ന് ഏറ്റവും മാന്യനായ ഉദ്യോഗസ്ഥനാണ് ആയിരുന്നു naveen babu എന്ന് പറഞ്ഞ് കുടുംബത്തിന് കത്ത് കൊടുത്ത ആളാണ്. 6-7 മാസക്കാലം തോളോട് തോൾ ചേർന്ന് നിന്ന് എനിക്ക് ഇയാളുമായി ജോലി ചെയ്യാൻ കഴിഞ്ഞു, സത്യസന്ധനാണ് ഈ ഉദ്യോഗസ്ഥനെന്ന് പറഞ്ഞ് കുടുംബത്തിന് കത്ത് കൊടുത്ത അരുൺ കെ വിജയൻ എന്ന് പറഞ്ഞ ജില്ലാ കളക്ടർ പിന്നീട് മൊഴി മാറ്റുന്നത് നമ്മൾ കണ്ടില്ലേ സുഹൃത്തുക്കളെ? പി ശശിയെ കണ്ടതിന് ശേഷവും മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷവും അയാൾ മൊഴി മാറ്റുകയും 14-ാം തീയതി നടന്ന യോഗത്തിന് ശേഷം തന്നെ മുറിയിൽ വന്ന് കണ്ട naveen babu തനിക്കൊരു തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് മൊഴി മാറ്റുന്നത് നമ്മൾ കണ്ടതല്ലേ? നവീൻ ബാബുവിൻ്റെ കുടുംബം അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞില്ലേ ഈ naveen babu ഈ അരുൺ കെ വിജയനുമായിട്ട് നല്ല ടേംസിലേ ആയിരുന്നില്ല എന്ന്. നവീൻ ബാബുവിനെ നിരന്തരമായി പീഡിപ്പിക്കുകയായിരുന്നു അരുൺ കെ വിജയൻ എന്ന് നവീൻ ബാബുവിൻ്റെ ഭാര്യയും കുടുംബങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതല്ലേ, കുടുംബാംഗങ്ങളൊക്കെ പറഞ്ഞതല്ലേ? അങ്ങനെ ഒരാളുടെ അടുത്ത് ചെന്ന് naveen babu ഇതുപോലെ തനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് ഒരു കാരണവശാലും പറയില്ല എന്നല്ലേ അവർ പറഞ്ഞത്. അപ്പോൾ naveen babu മൊഴി മാറ്റി എന്നുള്ള, അല്ല അരുൺ കെ വിജയൻ മൊഴി മാറ്റി എന്നുള്ള വ്യക്തമല്ലേ? അരുൺ കെ വിജയനെ സംബന്ധിച്ച് ശരിക്കും പ്രതി ചേർക്കേണ്ടതല്ലേ? അയാളെ പ്രതി ചേർക്കേണ്ടതല്ലേ? അയാളെ പ്രതി ചേർത്തിട്ടില്ല. അതുപോലെ തന്നെ pp divya ഒരു പിന്നെ kannur പിന്നെ ഓൺലൈൻ എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലിൻ്റെ റിപ്പോർട്ടറുമായിട്ടല്ലേ ഇവിടെ വന്നത്? ആ റിപ്പോർട്ടറെ പ്രതി ചേർക്കണ്ടേ? പ്രതി ചേർത്തിട്ടില്ല. നവീൻ ബാബുവിൻ്റെ പേഴ്സണൽ ഡ്രൈവറായിട്ടുള്ള ഷംസുദ്ദീൻ, അയാളെ ചോദ്യം ചെയ്തിട്ടുണ്ടോ സുഹൃത്തുക്കളെ? അയാളിൽ നിന്ന് ഒരുപാട് വിലപ്പെട്ട വിവരങ്ങൾ കിട്ടാനില്ലേ? അയാളല്ലേ മരണം നടന്നതിൻ്റെ തൊട്ടു മുമ്പും അയാളെ പിന്നെ നവീൻ ബാബുവിനെ കൊണ്ടുവന്ന് മുന്നീശ്വരൻ കോവിലിൻ്റെ മുന്നിൽ ഇറക്കി വിട്ടിട്ട് പോയത് ഷംസുദ്ദീനല്ലേ? ഷംസുദ്ദീനെ ചോദ്യം ചെയ്തിട്ടുണ്ടോ? ഷംസുദ്ദീനല്ലേ ആദ്യമായിട്ട് ഈ വേറെ രണ്ടുപേരോടൊപ്പം ഇയാളുടെ മുറിയിലേക്ക് കടന്നു ചെന്ന് പിന്നെ തൂങ്ങി മരിച്ചിരിക്കുകയാണെന്നുള്ള വിവരം ആദ്യം പുറത്തറിയിക്കുന്നത്? അയാളെ ചോദ്യം ചെയ്തിട്ടുണ്ടോ? ചോദ്യം ചെയ്തിട്ടില്ല. അരുൺ കെ വിജയനും ദിവ്യയും TV പ്രശാന്തനുമൊക്കെ തമ്മിൽ ഫോൺ സംഭാഷണം നടത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിച്ചിട്ടുണ്ടോ? പരിശോധിച്ചായിട്ട് നമുക്ക് യാതൊരു വിവരവുമില്ല. PP ദിവ്യയും പിന്നെ TV പ്രശാന്തനും തമ്മിൽ എത്ര പ്രാവശ്യം ഫോൺ സംഭാഷണം നടത്തിയിട്ടുണ്ടെന്നുള്ളത് കണ്ടുപിടിച്ചിട്ടുണ്ടോ? ഇല്ല. അതിന് പകരം 6-ാം തീയതി കൈക്കൂലി കൊടുത്തെന്ന് പറഞ്ഞതിൻ്റെ തലേ ദിവസം പ്രശാന്തനും നവീൻ ബാബുവും തമ്മിൽ ഫോൺ സംഭാഷണം നടത്തിയെന്നും അയാൾക്ക് കൈക്കൂലി കൊടുക്കുന്ന 6-ാം തീയതി ഇവർ തമ്മിൽ കാണുന്നതിന് മുമ്പ് സ്വർണം പണയം വെച്ചു, ആ സ്വർണം പണയം വെച്ചത് കൈക്കൂലി കൊടുക്കാനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവീൻ ബാബുവിനെ അഴിമതിക്കാരനാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളല്ലേ സുഹൃത്തുക്കളെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായിട്ടുള്ള ഗൂഢാലോചന നടന്നിട്ടില്ലേ? naveen babu മരിച്ചു എന്നറിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ ഹേസ്റ്റിയായിട്ട് പിന്നെ ഇത് നടത്തുകയല്ലേ ചെയ്തത്, പോസ്റ്റ്മോർട്ടം നടത്തുകയല്ലേ ചെയ്തത്. ജനപ്രതിനിധികളെ പോലും കൂടെ നിർത്താതെ പരിയാരം മെഡിക്കൽ കോളേജിൽ വിളിച്ച് പോസ്റ്റ്മോർട്ടം നടത്തുമ്പോൾ പോസ്റ്റ്മോർട്ടം മുറിയിൽ ഈ പ്രതിയായിട്ടുള്ള ഈ TV Prasanthan ഉണ്ടായിരുന്നു എന്നുള്ള വിവരമല്ലേ പുറത്തു വന്നിട്ടുള്ളത്. ജനപ്രതിനിധികളെ പോലും അവിടെ പങ്കെടുപ്പിച്ചില്ല. പോസ്റ്റ്മോർട്ടം നടക്കുന്നതിന് മുമ്പ് ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ വേണം പോസ്റ്റ്മോർട്ടം നടത്താനെന്നുള്ള പിന്നെ നിയമമുണ്ട്. അത് കാറ്റിൽ പറത്തി. നവീൻ ബാബുവിൻ്റെ ഭാര്യ തഹസീൽദാറും സഹോദരൻ ഹൈക്കോടതി അഭിഭാഷകനുമാണെന്നിരിക്കെ ഇൻക്വസ്റ്റ് തയ്യാറാക്കുമ്പോൾ അവരുടെ മൊഴിയെടുക്കണമെന്ന് നിയമമുണ്ട്. അത് കാറ്റിൽ പറത്തി. ഇത് ആത്മഹത്യയാണോ അല്ലയോ എന്ന് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട് കൈത്തണ്ടയിൽ നിന്നും ഈ ലിഗേച്ചറിൽ നിന്നും സെലോ ടേപ്പ് ലിഫ്റ്റിംഗ് നടത്തിയുള്ള പരീക്ഷണം നടത്തേണ്ടതാണ്. അതൊന്നും നടത്തിയില്ല. ഏറ്റവും ദുരൂഹമല്ലേ അതൊക്കെ. എന്നിട്ട് ഈ മൃതദേഹവും പത്തനംതിട്ടയിലേക്ക് പോയപ്പോൾ പത്തനംതിട്ടയിലേക്ക് പോകുന്ന മൃതദേഹത്തിനോടൊപ്പം MV Jayarajan പോയി. എന്തിനാണ്? പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പത്തനംതിട്ടയിൽ എന്തെങ്കിലും പ്രതിഷേധമുണ്ടാക്കിയാൽ ആ പ്രതിഷേധം അടിച്ചമർത്താൻ വേണ്ടിയിട്ടല്ലേ ശരിക്കും MV ജയരാജനെ ഈ മൃതദേഹത്തിനൊപ്പം അങ്ങോട്ട് വിട്ടത്? അതിനെക്കുറിച്ച് എന്തെങ്കിലും അന്വേഷണങ്ങളുണ്ടോ? ഒന്നാലോചിച്ച് നോക്കി. എന്ന് മാത്രമല്ല, ഈ TV Prasanthan ബിനാമിയാണെന്ന് നവീൻ ബാബുവിൻ്റെ ഭാര്യ ഹൈക്കോടതിയിൽ അല്ല പിന്നെ സെഷൻസ് കോടതിയിൽ വാദത്തിനിടെ പറഞ്ഞു. നവീൻ ഇത് ഇയാൾ ബിനാമിയാണെന്ന് മാത്രമല്ല, മറ്റാരുടെയൊക്കെയോ കള്ളപ്പണം വെളുപ്പിക്കുക എന്നുള്ള ഉദ്ദേശവും ഇയാൾക്കുണ്ട് എന്ന് പിന്നെ നവീൻ ബാബുവിൻ്റെ ഭാര്യ സെഷൻസ് കോടതിയിൽ പറഞ്ഞു. അത് സംബന്ധിച്ച് എന്തെങ്കിലും അന്വേഷണം നടക്കുന്നുണ്ടോ? സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ ഒന്നും നടക്കുന്നില്ല. അതിന് സമാന്തരമായി PP ദിവ്യയ്ക്ക് പഞ്ചനക്ഷത്ര സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. ജയിലിൽ പോലും അവർക്ക് വലിയ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അവരെ സ്വീകരിക്കാനായിട്ട് അവിടുത്തെ kannur ജില്ലയിലെ പ്രധാനപ്പെട്ട വനിതാ നേതാക്കന്മാർ വരുന്നു. അപ്പോൾ ഈ നിലയിൽ naveen babu എന്ന് പറയുന്ന സത്യസന്ധനായിട്ടുള്ള മനുഷ്യൻ, ഞാൻ പറഞ്ഞ പോലെ 32 വർഷത്തെ ഔദ്യോഗിക ജീവിതത്തിനിടയിൽ ഒരഴിമതി ആരോപണത്തും കേൾക്കാത്ത ആ മനുഷ്യൻ മരിച്ചൊരു മാസം കഴിഞ്ഞിട്ടും ആ മനുഷ്യന് നീതി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമങ്ങളും നടക്കുന്നില്ല എന്നുള്ളത് ഏറ്റവും ഖേദകരമായിട്ടുള്ളൊരു കാര്യമല്ലേ സുഹൃത്തുക്കളെ? ഏറ്റവും ഖേദകരമായിട്ടുള്ളൊരു കാര്യം. ഇരയ്ക്ക് അനുകൂലമാണെന്ന് പറയുന്ന ഭരണകൂടവും പാർട്ടിയും പ്രതിക്കൊപ്പം പച്ചയായി നിൽക്കുകയല്ലേ, പച്ചയായി പ്രതിക്ക് വേണ്ടി നിൽക്കുകയല്ലേ ഇവിടെ? അതുകൊണ്ട് ഞാനൊന്ന് പറഞ്ഞു കഴിഞ്ഞതാണെങ്കിലും എനിക്ക് നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷയോട് ഹൃദയത്തിൻ്റെ ഭാഷയിൽ പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് CBI അന്വേഷണത്തിൽ ആവശ്യപ്പെടണം ഹൈക്കോടതി നിരീക്ഷണത്തിൽ. എനിക്ക് വളരെ വിഷമത്തോടുകൂടി പറയാനുള്ളത്, ഇപ്പോൾ തന്നെ വളരെ താമസിച്ചു പോയി, ഒരുപാട് തെളിവുകൾ ഇതിനുള്ളിൽ തന്നെ നഷ്ടപ്പെട്ടു.
ഒരുപാട് തെളിവുകൾ ഈ ഭരണ പാർട്ടി ഇല്ലാതാക്കി. ഒരുപാട് കള്ളത്തെളിവുകൾ ഉണ്ടാക്കാൻ വേണ്ടി ഭരണ പാർട്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. സാക്ഷികളുടെ എല്ലാം മൊഴി മാറ്റാൻ വേണ്ടിയിട്ട് ഈ ഭരണ പാർട്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, എനിക്ക് മഞ്ജുഷയോട് വീണ്ടും വീണ്ടും സൂചിപ്പിക്കാനുള്ളത്, എത്രയും പെട്ടെന്ന്, the earlier the better എന്ന് പറയുന്നത് പോലെ ഹൈക്കോടതി നിരീക്ഷണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെടണം. അതല്ല എങ്കിൽ നിങ്ങളുടെ ഭർത്താവിൻ്റെ മരണത്തിന് ഉത്തരവാദിയായവരെ കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോകും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത് ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന് കാണിക്കുന്ന ഒട്ടേറെ തെളിവുകൾ, ഞാനത് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞാനത് ആവർത്തിക്കുന്നില്ല. പക്ഷേ ഒട്ടേറെ തെളിവുകൾ ഇന്ന് പൊതുമണ്ഡലത്തിന് മുന്നിലുണ്ട്. വലിയ നിക്ഷിപ്ത താല്പര്യക്കാർക്കെതിരായിട്ടുള്ള വലിയ സമരം നടത്തിക്കൊണ്ടിരുന്ന ആളായിരുന്നു naveen babu. അതുകൊണ്ട് naveen babu ഇല്ലായ്മ ചെയ്യപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത് എന്നതിൻ്റെ തെളിവുകളുണ്ട്. ആ തെളിവുകളെല്ലാം പുറത്തു വരണമെന്നുണ്ടെങ്കിൽ അടിയന്തരമായി കോടതി നിരീക്ഷണത്തിൽ പിന്നെ CBI അന്വേഷണം നടന്നേ മതിയാവൂ. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ മഞ്ജുഷയുടെ ഭാഗത്തു നിന്ന് എത്രയും പെട്ടെന്നുണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ആ സത്യസന്ധൻ മരിച്ച് ഒരു മാസത്തിന് ശേഷം നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ വളരെ ഖേദകരവും പരിതാപകരവുമായിട്ടുള്ളൊരവസ്ഥയാണ് നമ്മുടെ മുന്നിലുള്ളത്. ആ സത്യസന്ധൻ്റെ പിന്നെ മരണത്തിന് ഉത്തരവാദികളായവരെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ശ്രമവും നടക്കുന്നില്ല എന്ന് മാത്രമല്ല, ആ സത്യസന്ധനെ അഴിമതിക്കാരനും കൊള്ളരുതാത്തവനുമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഗൂഢമായിട്ടുള്ള ശ്രമങ്ങൾ CPM-ൻ്റെയും ഈ ഗവൺമെൻറ്റിൻ്റെയും ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള വിവരം വളരെ ഹൃദയവേദനയോടുകൂടി ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്.